ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ബ്രാഹ്മി ട്വൻറ്റി വൺ ഡേയ്സ് മെഡിറ്റേഷനിൽ പങ്കെടുത്തപ്പോൾ മുതൽ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണിത്. അപ്പോൾ കുറച്ച് നാളത്തെ അന്വേഷണത്തിന് ശേഷം ആദ്യമായാണ് എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ക്ലാസ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഷെയർ ചെയ്താൽ എന്നെപ്പോലെ മെഡിറ്റേഷൻ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഭൗതികമായി ഒന്നും ആഗ്രഹിക്കാതെ നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മെഡിറ്റേഷൻ. നമ്മളിലുള്ള ഓരോ ചക്രത്തെ ഉണർത്തുകയും നമ്മളെ ആത്മമുക്തിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ നാല് മണി മുതൽ ആറ് മണി വരെ ചിട്ടയായ ക്രമീകരണത്തോടു കൂടിയുള്ള മെഡിറ്റേഷനാണിത്. ഇതിൻ്റെ ലഹരി ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതിനെ വിട്ടുകളയുകയില്ല. ഞാൻ ഇരുപത്തൊന്ന് ദിവസം മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞ ആളാണ്. ഞാനൊന്നും ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും എന്നിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ഇതേപോലെ ഇതാരും പറഞ്ഞിട്ടല്ല ഞാനിതിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാനിത് പങ്കുവെക്കുന്നത്. ഇതേതെങ്കിലും മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യത്തെ അനുഭവപ്പെടുത്തി തരികയാണ് ഈ മെഡിറ്റേഷൻ. മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം പങ്കുവെക്കുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇദ്ദേഹത്തിന് രണ്ട് ചാനലുണ്ട്, ബ്ലിസ് ഓഫ് കോൺഷ്യസും ബ്രാഹ്മി സാധനയും. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. നമ്മുടെ നൂറ്റി പതിനാല് ചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ജപത്തിലൂടെ ഇരുപത്തൊന്ന് ചക്രങ്ങൾ ഉറപ്പിക്കുകയും അതിനുശേഷം ഓരോ ഡിവൈൻ്റെ പ്രസൻസ് നമ്മളെ അനുഭവപ്പെടുത്തി തരികയും ചെയ്യുന്നു. ഓരോ ഡിവൈൻ വർഷിപ്പിലൂടെ കടന്നു പോകുമ്പോഴും നമ്മളിൽ എനർജി ഉയരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മളിൽ കുണ്ടലിനി എനർജി ഉണർന്നു കഴിയുമ്പോൾ നമ്മളിൽ ധ്യാനം തനിയെ സംഭവിക്കുന്നു. നമ്മുടെ ഉള്ളിൽ നിന്നുമുണ്ടാകുന്ന ശക്തി നിങ്ങളുടെ ശുദ്ധബോധത്തിലേക്ക്, ശിവനാവുന്ന പരമാനന്ദത്തിലേക്ക് ലയനം സംഭവിക്കുന്നു. ധ്യാനവും ധാരണയും ആ ഒരു കോൺഷ്യസിലെത്തുന്നു. ആ സ്റ്റേറ്റിൽ സമാധി എന്ന പരമാനന്ദത്തെ നമ്മൾ അറിയുന്നു. ഈ ശരീരത്തിനും മനസ്സിനും അപ്പുറത്തേക്കുള്ള ഒരു തലത്തിലേക്ക് ഉയരാനായിട്ടാണ് ബ്രാഹ്മി ട്വൻറ്റി വൺ ഡേയ്സ് മെഡിറ്റേഷൻ. മനുഷ്യൻ ഈ ശരീരവും മനസ്സുമല്ല, അതിനപ്പുറത്തുള്ളൊരു തലമാണെന്ന് ഉള്ളൊരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവുന്നു. ഈ ശരീരത്തിലിരിക്കുന്ന നമ്മുടെ ഊർജ്ജ ശരീരത്തെ ഉണർത്തി ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സൃഷ്ടിയുടെ അനുഭവങ്ങൾ തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഇത് സത്യത്തെ അറിയിച്ചു തരുന്ന ഒരു ഊർജ്ജ പ്രക്രിയയാണ്. സാധന ചെയ്തും ജപം ചെയ്തും നമ്മളെ പാകപ്പെടുത്തുന്നു. ഇത് ഓൺലൈനായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തം ബോധത്തെ തിരിച്ചറിയുന്ന ഒരു പ്രക്രിയക്രമമാണിത്.
ഭൗതികത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആത്മീയത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സാധനാക്രമമാണിത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ശാന്തിയും സംതൃപ്തിയും ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ എനർജി ലെവല് ഹൈ ആകുകയും ചെയ്യും. ആത്മീയത ഉള്ളിൽ അനുഭവിക്കേണ്ട ഒരു സമ്പത്താണ്. നിങ്ങൾക്ക് ബ്രാഹ്മി ട്വൻറ്റി വൺ ഡേയ്സ് മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ധ്യാനം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരും തന്നെ ഈയൊരവസരം പാഴാക്കി കളയരുതെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ ഏതൊരു സംശയങ്ങൾക്കും ഒരു കൊച്ചുകുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ വളരെ ലളിതമായി അതിൻ്റെ മറുപടി തരുന്നു. ഈ കാലചക്രത്തിൽപ്പെട്ട് ഉഴലാതെ നമ്മളെ ആത്മമുക്തിയിലേക്ക് നയിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മോക്ഷം നേടണമെങ്കിൽ ജ്ഞാനമുദിക്കണം. നമ്മളിലുള്ള ഞാനിനെ തിരിച്ചറിയുക. ഞാനെന്നത് പവിത്രവും പരിശുദ്ധവും നിത്യവും സർവവ്യാപിയുമാണ്. സർവജ്ഞനും നിത്യസാക്ഷിയുമാണ് ഞാൻ. ഞാൻ എന്നത് സമസ്ത ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന പരിശുദ്ധ അവബോധമാണ്. ഇങ്ങനെയുള്ള ഞാൻ ജ്ഞാനസ്വരൂപമാണ്. അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ തുടങ്ങിയ മഹാവാക്യങ്ങൾ ഞാൻ ആരെന്ന് വ്യക്തമായി അരുളുന്നു. ഇങ്ങനെയുള്ള ഞാൻ അജ്ഞനെന്നും നിസ്സാരനും നിർഭാഗ്യവാനും എന്ന് കണക്കാക്കുന്നത് അജ്ഞത മൂലമല്ലേ? ഈ അജ്ഞാനത്തെയാണ് ഗുരുകൃപയാൽ നമുക്ക് മാറ്റേണ്ടത്. കാരണം ഈ അജ്ഞാനം നീങ്ങുന്നതോടെ നമ്മളിലുള്ള യഥാർത്ഥ ജ്ഞാനം പ്രകാശിക്കാൻ തുടങ്ങും. പരിശുദ്ധ ജ്ഞാനം നുകരണമെങ്കിൽ മോഹങ്ങൾ അകലുക തന്നെ വേണം. നമ്മളിലുള്ള അജ്ഞത മാറി ജ്ഞാനം ഉദിക്കാൻ നമുക്കീ മെഡിറ്റേഷൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. അങ്ങനെ നമ്മളിൽ ജ്ഞാനപ്രഭ ഉദയം കൊള്ളും. ധനം, ഭൗതിക സുഖഭോഗങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സദാ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവൻ ജ്ഞാനിയാണെങ്കിലും മായയുടെ പിടിയിലാണ്. അജ്ഞത അകലുമ്പോൾ ജ്ഞാനം വെളിപ്പെടും. ഞാൻ ഈ ശരീരമാണെന്നുള്ള ചിന്ത, ഈ ലോകം വേറെ ഞാൻ വേറെ എന്ന ഭാവന, ഇതെല്ലാം അജ്ഞത മൂലമാണ്. ഇതെല്ലാം ഞാനാണ് അല്ലെങ്കിൽ ഈശ്വരനാണെന്നറിയുക, അതാണ് ജ്ഞാനം. ഹൃദയം ശുദ്ധീകരിക്കാനായില്ലെങ്കിൽ അവൻ അജ്ഞാനി തന്നെയാണ്. അതുകൊണ്ട് ശരീരമുള്ള കാലമേ ബ്രഹ്മജ്ഞാനം നേടാനാവൂ. അതിനർത്ഥം ശരീരം പോയാൽ ആ ജ്ഞാനം ഇല്ലാതാകുന്നു എന്നല്ല. മൺകുടം തകർന്നാലും മണ്ണില്ലാതാകുന്നില്ല. മണ്ണിൻ്റെ കുടമെന്ന രൂപമേ ഇല്ലാതാകുന്നുള്ളൂ. രൂപത്തിനേ മാറ്റം വരുന്നുള്ളൂ, അതിൻ്റെ സത്ത നശിക്കുന്നില്ല. അതുപോലെ ശരീരം പോയാലും നമ്മളിലെ സത്തയായ ബ്രഹ്മജ്ഞാനം ഇല്ലാതാകുന്നില്ല. ശരീരം മറ്റൊരു രൂപം പ്രാപിച്ചെന്നേ ഉള്ളൂ.
മനസ്സാണ് സുഖദുഃഖങ്ങൾക്ക് കാരണം. ഈ മനസ്സ് പവിത്രമായാൽ ഈശ്വരജ്ഞാനം എളുതായി നേടാം. മനം ശുദ്ധമാക്കാൻ ഈശ്വരഭക്തി കൊണ്ടേ സാധിക്കൂ. അതുകൊണ്ട് നമ്മളിലുള്ള ജ്ഞാനത്തെ മറയ്ക്കുന്ന അജ്ഞാനത്തെ തിരിച്ചറിയുക. എന്നിട്ട് ആ അജ്ഞതയെ അകറ്റുക. അപ്പോൾ നമ്മളിലുള്ള ജ്ഞാനം സ്വയം പ്രകാശിക്കും. അതിനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് twenty one days Brahmi meditation. Thank you.